ഇന്ത്യയുടെ T20 wicket keeper batsman Sanju Samson IPL 2026 സീസണിന് മുമ്പ് രാജസ്ഥാൻ റോയൽസുമായി വേർപിരിയാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. 2013-ൽ ആരംഭിച്ച ദീർഘവും സ്വാധീനം ചെലുത്തുന്നതുമായ ബന്ധത്തിന് വിരാമമിടുകയാണ്. 2021 മുതൽ രാജസ്ഥാന്റെ ക്യാപ്റ്റനാണ് Sanju Samson. റിപ്പോർട്ടുകൾ പ്രകാരം ചെന്നൈ സൂപ്പർ കിങ്സിന് അടുത്ത സീസണ് മുന്നോടിയായി സഞ്ജു സാംസനെ സ്വന്തമാക്കാൻ താൽപ്പര്യമുണ്ട് എന്നാണ്. MS Dhoni വിരമിക്കാൻ ഒരുങ്ങുന്നതോടെ അടുത്ത ടീം നായകനായി സഞ്ജുവിനെ കൊണ്ടുവരാനാണ് Csk ശ്രമിക്കുന്നത്. 2026 മിനി ഓക്ഷന് മുന്നോടിയായി തന്നെ സഞ്ജുവിനെ സ്വന്തമാക്കാനാണ് Csk ശ്രമിക്കുന്നത്. നേരിട്ടുള്ള ചർച്ചകൾ ഫലവത്തായില്ലെങ്കിൽ ലേലത്തിൽ Csk അദ്ദേഹത്തിന് വേണ്ടി ശക്തമായി ലേലം വിളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ലഭിക്കുന്ന പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും സഞ്ജു സാംസനെ സ്വന്തമാക്കാൻ താൽപ്പര്യമുണ്ട് എന്നാണ്. ശ്രേയസ് അയ്യർ പോയതോടെ മികച്ചൊരു നായകനായുള്ള തിരച്ചിലാണ് Kkr. ഈയൊരു സ്ഥാനത്തേക്ക് പറ്റിയ താരമാണ് Sanju Samson എന്ന പ്രതീക്ഷയിലാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. Kkr-ഉം താരത്തിനായി ശക്തമായി മിനി ഓക്ഷനിൽ ലേലം വിളിക്കുമെന്നാണ് അഭ്യൂഹങ്ങൾ. എന്നിരുന്നാലും താരവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുന്നതായിരിക്കും.